പുതിയൊരു ദിവസം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫ്രണ്ട്, കശ്മീരി ഫ്രണ്ട് ആബിദിൻ്റെ വീട്ടിൽ വന്ന് നിന്നല്ലോ, മാലിക് മൂനിസ്. ഇവന് നമ്മുടെ പാങ്ങോങ് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവരൊക്കെ വീട് അടുത്തടുത്താണ്, ഒക്കെ നമ്മളെ കമ്പനിക്കാരാണ്. അപ്പോൾ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. നാളെയാണ് പെരുന്നാൾ. ഞാൻ ഒരു ദിവസം മുമ്പ് എക്സ്ട്രാ ഇങ്ങോട്ട് വന്നതാണ്. പെരുന്നാളിനിടാൻ വേണ്ടിയിട്ട് ഞാനൊരു കുർത്ത വാങ്ങാൻ പോവാണ്. ഈദിൻ്റെ തിരക്കിലാണ് ഈ സ്ട്രീറ്റ്. പാമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടുത്തെ പാമ്പൂരിലെ ടൗണാണിത്. പെരുന്നാളിൻ്റെ കച്ചവടം പൊടി പൊടിക്കുകയാണ് എല്ലായിടത്തും. How's this?
Yeah, it's good. It will look good on you.
Yeah, it's navy blue, isn't it?
Yeah.
All right. അപ്പോൾ ഞാനും മൂനിസും കൂടി നാളെ ഇടാനായിട്ട് ഒരു കുർത്ത, പിന്നെ അതിൻ്റെ പൈജാമ ഒരു സെറ്റായിരുന്നു, പിന്നെ ഒരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ മുടി വെട്ടി ഇവിടുന്ന് ladakh ഇൽ നിന്ന് വെട്ടിയിട്ട് കൊളായി ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ പറയലുണ്ടായില്ല. അതുകൊണ്ട് ഇന്നലെ ഞാൻ ഒന്ന് കൊണ്ടുപോയിട്ട് ശരിയാക്കി തല.
ഇതിൻ്റെ അടുത്ത ദിവസം പെരുന്നാളാണ്. അന്ന് നമ്മൾ വ്ളോഗൊന്നും ചെയ്യാൻ നിന്നില്ല. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു. അതിൻ്റെ അടുത്ത ദിവസമായിരുന്നു എൻ്റെ ബർത്ത്ഡേ. അപ്പം എനിക്ക് ലൈഫിൽ ആദ്യമായിട്ട് ബർത്ത്ഡേക്കൊരു എൻ്റെ ഫ്രണ്ട്സ് എനിക്കൊരു സർപ്രൈസ് തന്നു.
Happy birthday to you. Happy birthday, dear Ashik.
Happy birthday.
Happy birthday to you. Happy birthday,
Dear Ashik.
you. Happy birthday to Ashik. Happy birthday to you. Happy birthday, bro.
Happy birthday, bro.
Many children to you. Wife तो एक ही है ना, वाइफ नहीं, मैंने मैनी बोली।
വളരെ ഒരു സന്തോഷമുള്ള മൊമെൻ്റ് ആയിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ aru valley യിലേക്ക് പോയി.
നമ്മൾ kashmir ഇലെ aru valley എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. ആബിദിൻ്റെ പഞ്ചാബിൽ നിന്ന് വന്ന ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ആബിദിൻ്റെയും india ഫ്രണ്ട്സാണ്. അപ്പോൾ അവർക്ക് aru valley യിൽ എന്തൊക്കെയോ പ്ലാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ചുമ്മാ അങ്ങോട്ട് പോവാണ്. എൻ്റെ കൂടെ നമ്മുടെ മൂനിസും ഉണ്ട്. നമ്മൾ പോയി പോയി പഹൽഗാം എത്താനായി. മഴ പെയ്യാൻ തുടങ്ങിട്ടോ. അപ്പം വെതർ ആകെ ചേഞ്ചായി. ഇപ്പം ഞാൻ kashmir ഇൽ വന്നിട്ട് ഇത് നാലാമത്തെ ദിവസമാണ്. ഇതുവരെ നല്ല ഫൈൻ വെതർ ആയിരുന്നു, ഇന്നും വെയിലടിക്കുന്ന വെതർ ആയിരുന്നു. ഇന്നിപ്പോൾ ആദ്യമായിട്ട് നമ്മളൊന്ന് aru valley യിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. അപ്പം നല്ല മഴയൊന്നല്ല, ചെറിയ ചാറ്റലാണ്. ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ നനഞ്ഞ് നല്ല പച്ചയായിട്ട് നിൽക്കും. സ്കൈയൊക്കെ ക്ലൗഡിയാണ് നമുക്ക്, അതുകൊണ്ട് ദൂരെയുള്ള മൗണ്ടെയിൻസിനോടുള്ള വ്യൂ ഒക്കെ പോയിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ആൾക്കാർ വിൽക്കുന്നത് വാങ്ങാൻ കിട്ടും.
പ്രത്യേകിച്ച് ടോൾ പ്ലാസകളിലും സിഗ്നലുകളിലൊക്കെയാണ് ഇതുണ്ടാവുക. 10 റുപ്യ ഒരു പീസിന്. ഞാൻ ഒരു നൊസ്റ്റാൾജിയക്ക് വേണ്ടി വാങ്ങിയതാണ്, കുറച്ച് കാലമായല്ലോ നാട്ടിൽ നിന്ന് പോന്നിട്ട്. നമ്മുടെ പില്ലൻ റൈഡർ മാറി മൂനിസ് പോയിട്ട് ആബിദ് കയറിയിരുന്നുണ്ട്. നല്ല ട്രാഫിക് ജാമാണ് പഹൽഗാം പോകുന്ന വഴി. Abid, give me your testimony about the traffic.
Bro, I can't see a gap in this traffic.
ആബിദാണ് കഴിഞ്ഞ കുറച്ച് നേരമായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ബ്ലോക്കാണ്. ഞങ്ങൾ രാത്രി ഇപ്പോൾ 9:35 ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. ഫൈനലി നമ്മൾ എത്തി.
फाइनली पहुंच गए और इतने सारे ट्रैफिक के बाद।
ആരു വാലിയിൽ ഇതാ ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ കശ്മീരി ഫ്രണ്ട് ഒമറിനെ അറിയായിരിക്കും. ഒമറിൻ്റെ പ്രോപ്പർട്ടി ആട്ടത്. ഞാൻ ഒമറിൻ്റെ പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഞാൻ അവിടെ വന്നല്ല, ഇവർ തന്നെ പ്ലാൻ ചെയ്താണ്. ഇവിടെ വരുന്നതിന് മുമ്പാണ് അറിഞ്ഞത് നമ്മൾ ഒമറിൻ്റെ പ്രോപ്പർട്ടിയിലേക്കാണ് വരുന്നത്. യെസ്, ഇതാണ് പ്രോപ്പർട്ടി.
You missed me.
അങ്ങനെ നമ്മൾ വന്ന് ഇവിടെ സെറ്റിലായി, ഫുഡ് കഴിച്ചു. എല്ലാവരും ഇപ്പോൾ ഇവിടെ ക്യാമ്പ് ഫയർ ഇട്ടിരിക്കുന്നുണ്ട്. നമുക്ക് അവിടെ പോവാം. ഓ, എൻ്റെ വണ്ടി എന്ത് രസമല്ലേ ഇതിൻ്റെ ലൈറ്റ് എത്തിച്ചാലേ. ഒന്നുകൂടെ മഞ്ഞ ലൈറ്റ്, മഞ്ഞ ലൈറ്റ്.
0.5 में क्वालिटी ये कॉम्प्रोमाइज हो जाएगी, 1x पे खींच।
അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ പോയി കിടന്നിറങ്ങും, ബാക്കി നാളെ. രാവിലെ ആയി. ആരു വാലിയിലാണുള്ളെങ്കിലും ഗ്രാസ് ലാൻഡ് നടക്കുന്ന നല്ല പച്ച പുല്ലുകളുള്ള സ്ഥലമുണ്ട്, അത് കുറച്ചപ്പുറത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഫുൾ ടീമായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് നടന്ന് കാണാം ആരു വാലിയിലെ പച്ച പുൽ മൈതാനങ്ങൾ. ചലോ Moonis, the girls are very slow. ചലോ, ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ആരു വാലിൻ്റെ ഇവിടെയുള്ള ബിൽഡിങ്ങുകളുടെ മൊത്തം വ്യൂ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഇവിടെ യൂഷ്വലി മിലിറ്ററി ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പോൾ അമർനാഥ് യാത്ര എന്ന് പറഞ്ഞിട്ടൊരു തീർത്ഥാടന യാത്ര ഉണ്ട്, അത് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മിലിറ്ററി ഉണ്ട്. നമുക്കിപ്പോൾ ഡ്രോൺ പറത്താൻ പറ്റില്ല. പക്ഷേ ഞാൻ ladakh പോകുന്നതിന് മുമ്പേ ഈ വഴി ഒന്ന് ടച്ച് ചെയ്തിട്ടാണ് പോയത്. അന്ന് ഞാൻ ഇവിടുന്ന് ഒരുപാട് ഡ്രോൺ ഷോട്ടുകൾ എടുത്തിരുന്നു, അടിപൊളി ഷോട്ടുകൾ. ഞാൻ ആ ഷോട്ടുകൾ കാണിക്കാം.
നമ്മൾ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസാണ് ആ ദൂരെ കാണുന്നത്. ഇവന്മാർ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ ഇവിടുന്ന് ഷൂട്ട് ചെയ്തോട്ടെ എന്ന് പെർമിഷൻ ചോദിക്കാൻ പോവുകയാണ്. എനിക്കിതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡിനെ അറിയാം, പരിചയമുണ്ട്. പക്ഷെ എന്ന് വെച്ച് നമ്മൾ ആദ്യം കയറി അത് മുതലാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഒന്ന് പെർമിഷൻ ചോദിച്ചളയാമെന്ന് വിചാരിച്ചു പോവുകയാണ്. വാ, ലൂപ്പിൻ ഫ്ലവേഴ്സ്, ലൂപ്പിൻ ഫ്ലവേഴ്സ് ഇവിടെ ചെറുതായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട്. ഇത് വളരെ ഡീറ്റെയിൽഡായിട്ട് കാണാനായിട്ട് നമ്മൾ ഗുൽമർഗ് പോകുന്നതാണ്. ഞാൻ എൻ്റെ FPV drone ആദ്യമായിട്ട് ക്രാഷ് ചെയ്യുന്നതാ ഏകദേശം ആ പുൽത്തകിടിയിലാണ് കേട്ടോ. ക്രാഷ് ചെയ്തതല്ല, അന്ന് ഞാൻ 120 മീറ്റേഴ്സ് ലിമിറ്റാണ് അതിൻ്റെ ഡിഫോൾട്ട് ലിമിറ്റ്, ഹൈറ്റ് ലിമിറ്റ്. അപ്പം ഞാൻ താഴ്ന്ന് പറത്തിയത് 120 മീറ്റർ ആയപ്പോൾ ഞാൻ മേലോട്ട് പൊക്കിയിട്ട് പോകുന്നില്ല, നേരെ പുല്ലിൽ വന്ന് ഇടിച്ചിറങ്ങി. ഇതായിരുന്നു ആ ഫൂട്ടേജ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരത് കണ്ടു, ഈ അഗ്രികൾച്ചറൽ ഓഫീസിലെ അവരത് എടുത്ത് ഭദ്രമായിട്ടൊരു കവറിലിട്ട് പൊതിഞ്ഞ് വെച്ചു ഞാൻ വരുന്നവരെ. അങ്ങനെ ഞാൻ അവരെ പരിചയപ്പെടുന്നത്. ഇപ്പോൾ ഇവരുടെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ കാണുന്ന ഈ കള പോലെ വളർന്നു നിൽക്കുന്ന പുല്ലില്ലേ, ഇതന്നെയാണ് ഇവരുടെ വർക്ക്. ഈ പുല്ല് വളർത്തുക, പിന്നെ ഇതിൻ്റെ വിത്തെടുത്തിട്ട് ഇവിടുത്തെ പല വാലികളിലും സപ്ലൈ ചെയ്യുക. അപ്പോൾ അത് ആളുകൾക്ക് ഈ പുല്ല് പല പല സ്ഥലത്തും വളർത്താനും അവരുടെ കന്നുകാലികൾക്ക് കൊടുക്കാനൊക്കെ അത് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ അതാണ് ഇവരുടെ മെയിൻ വർക്ക്. നമ്മൾ കയറി നമുക്ക് പെർമിഷൻ കിട്ടി. നമ്മളെ ഫുൾ ടീം ഇവിടെ ഇരുന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. ഇവർ ചായ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചായക്കായി വെയിറ്റ് ചെയ്യാൻ. Thank you G, ശുക്രിയ.
तो पूरा ये कहवा है, ऑलरेडी कहवा से ज़्यादा है।
ഇത് ഇവരിവിടെ ഉണ്ടാക്കുന്ന ഒരു ഫ്ലവറിൻ്റെ റെഡ് ക്ലാർ എന്ന് പറഞ്ഞൊരു റെഡ് ക്ലാർ, ആ ഫ്ലവറിൻ്റെ ടീയാണ് നമുക്കന്ന്.
प्लस इसमें जो ये हमारा होता है राइचिंग, उसमें क्या होता है वो है।
പൊളി സാധനം. ഇതാണ് റെഡ് ക്ലവർ. ഇതിൻ്റെ ചായയാണ് നമ്മളിപ്പോൾ കുടിക്കണത്.
aru valley കഴിഞ്ഞിട്ട് അടുത്ത് നമ്മൾ പോകുന്നത് ഗുൽമാർഗിലേക്കാണ്.
വാ, very beautiful wet Aru valley. ഇത് ആരുവിലൊരു വ്യൂ പോയിന്റ് ആണ്. ഇപ്പം നമുക്കിവിടെ ഡ്രോൺ പറത്താൻ പറ്റില്ല, മഴയൊക്കെ ആയതുകൊണ്ട്. പക്ഷെ ഞാൻ ഇവിടുന്ന് എടുത്തൊരു ഡ്രോൺ ഷോട്ട് കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ എടുത്ത ഷോട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ladakh പോകുന്ന സമയത്ത് ഒരു മാസമായിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ ഡെയിലി വ്ളോഗിന് വളരെ നല്ല ഫീഡ്ബാക്കാണ് കിട്ടുന്നത് കേട്ടോ. വളരെ കുറച്ച് ആൾക്കാരെ കാണുന്നുണ്ടെങ്കിലും കാണുന്ന ആൾക്കാരൊക്കെ നല്ല ഫീഡ്ബാക്കാണ് തരുന്നത്. കുറച്ച് ആൾക്കാരൊക്കെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഓഡിയോ ആയിട്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ എല്ലാവർക്കും നന്ദി. പിന്നെ വീഡിയോൻ്റെ ലെങ്ത്ത് പോരാന്ന് കുറേ ആൾക്കാർ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. വീഡിയോൻ്റെ ലെങ്ത്ത് നമ്മൾ ഓക്കെ ഇന്ന് നമുക്ക് ഈ ഒരു അരമണിക്കൂറിൻ്റെ വീഡിയോ ചെയ്ത് കളയാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ല. അത് ഡെയിലി വ്ളോഗാണല്ലോ. അപ്പോൾ ഓരോ ദിവസം സംഭവിക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഷൂട്ട് ചെയ്യും. അത് എഡിറ്റ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഓക്കെ അത് 5 മിനിറ്റേ ഉള്ളൂ അല്ലെങ്കിൽ ഇത് 20 മിനിറ്റ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാവുന്നത്. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ വളരെ പാഷനേറ്റ് ആയിട്ട് ചെയ്ത കുറേ ഇതിനു മുമ്പ് ചെയ്ത ചില വ്ളോഗുകളുണ്ട്. kashmir ഇലെ സീസൺ 2, അതേപോലെ സ്പിത്തി വാലി എന്നൊക്കെ പറഞ്ഞിട്ട്, സ്പിത്തി വാലി അല്ല ഹിമാചൽ, ഹിമാചൽ എന്നൊക്കെയുള്ള വ്ളോഗ്സ് പ്ലേലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലൊക്കെ അടിപൊളിയായിട്ടുള്ള കുറേ കോണ്ടന്റുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസ് കാണാത്ത ആൾക്കാർ അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എമർജൻസി ലാൻഡിങ് സ്ട്രിപ്പിലൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. നിങ്ങൾ രണ്ട് വശത്തും നോക്കിയാൽ കാണാം, പോസ്റ്റ് ഒന്നും കാണൂല, വേറെ അടയാളങ്ങളൊന്നുമില്ല. എമർജൻസി എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിൽ എന്തെങ്കിലും സംഘർഷങ്ങളോ അല്ലെങ്കിൽ വാറ് പോലുള്ള സംഭവങ്ങൾ വരുമ്പോൾ ശത്രുക്കൾ നമ്മുടെ എയർപോർട്ട് അറ്റാക്ക് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ എയർഫോഴ്സിനൊക്കെ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് kashmir ഇലൊക്കെ ഇത്തരം റോഡുകൾ ചില സ്ഥലത്ത് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു എമർജൻസി ലാൻഡിംഗ് സ്ട്രിപ്പിലൂടെയാണ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്. ഗുൽമാർഗിലേക്ക് ഇനി 1 കിലോമീറ്ററും കൂടി, 1 കിലോമീറ്റർ 1 മണിക്കൂറും കൂടിയുള്ളൂ. മഴയൊക്കെ പോയിട്ട് നല്ല കാലാവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ. ഗുൽമർഗിലേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു നമ്മൾ. ഗുൽമർഗ് മലനിരകളാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോയുടെ സെൻട്രൽ ആ റോഡിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഒടുവിൽ നമ്മൾ ഗുൽമാർഗിലെത്തി. വാ, നമ്മൾ വരുമ്പോഴത്തേന് സൺസെറ്റ് കഴിഞ്ഞു, എന്നാലും ഭംഗിക്കൊരു കുറവില്ല. ഇവന്മാർ നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട് ഏതോ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം അങ്ങോട്ടാണ് പോകുന്നത്.
കാരണം ഇന്നിപ്പോൾ ഏതായാലും ലൈറ്റ് പോയി, സൺസെറ്റ് ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ ഇനി മെയിൻ കാഴ്ചകൾ കാണാനൊക്കെ നാളെ രാവിലെയും വൈകുന്നേരമായിട്ട് ഇറങ്ങേണ്ടി വരും. നാളെ മിക്കവാറും ഞാനും ഇവരും പിരിയും കേട്ടോ. കാരണം ഇവരുടെ പ്ലാൻ ഇനി ഗുരേസ് പോവുക, അങ്ങനെ കുറച്ച് പ്ലാനുകളുണ്ട്. അപ്പോൾ ഇതുവരെ ഈ ഒരു ഗുൽമർഗ് വരുന്നവരെ നമ്മുടെ പ്ലാൻ അലൈൻഡ് ആയിരുന്നു, പിന്നെ നമ്മുടെ ഫ്രണ്ട്സും ആണല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് വന്നത്. അപ്പോൾ നാളെ എന്ന് പറയുമ്പോൾ അടുത്ത വീഡിയോയിൽ മിക്കവാറും നമ്മൾ പിരിയും, നോക്കാം.
അടുത്ത ദിവസം മോർണിംഗ് ആയി. ഒരു വല്ലാത്തൊരു കാഴ്ച ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ ആട്ടിൻകൂട്ടങ്ങളുണ്ടായിരുന്നു. ഒരു കൂട്ടം പട്ടി വന്നിട്ട് അതിന് ഒരു ആട്ടിൻകുട്ടീനെ എന്തോ കടിച്ച്. അപ്പോഴത്തേക്ക് അതിൻ്റെ ആൾക്കാർ ഇടയന്മാർ വന്നിട്ട് പട്ടീനെ ഓടിച്ചു. അവിടെയാണ് നമ്മളെ ഈ പുഴ ക്രോസ് ചെയ്ത് പോകണം. നമുക്ക് നോക്കാം എന്താ സംഭവിച്ചതെന്ന്. ആട്ടിൻകൂട്ടം മൊത്തം അവിടെ ഉണ്ട്. നമ്മളെ പട്ടി പിടിച്ച ആട്ടിൻകുട്ടി അവിടെയുള്ളത്, അത് എടുത്തു കൊണ്ടുകൊണ്ട് പുള്ളി.
It's dead.
बचा।
അതിൻ്റെ ജീവൻ പോയിട്ടില്ല. അതിൻ്റെ വയറിൻ്റെ ഭാഗത്തായിട്ട് മുറിവുണ്ട്. അത്ര സീരിയസ് മുറിവല്ല, പക്ഷെ അത് ഷോക്കിലാന്നാ പുള്ളി പറഞ്ഞത്. ആ പട്ടികൾ അറ്റാക്ക് ചെയ്ത പേടിയില്ലേ, അത് ആ ട്രോമയിലങ്ങനെ കിടക്കുകയാണ്. ഇതാ ഈ മണ്ടൻ്റെ പരിപാടിയാണ് ഇവന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്യാന്നുള്ളത്. അയ്യ എന്തുവാടാ നോക്കണ്ട ഈ. പക്ഷെ ഇവനെ പറഞ്ഞിട്ടും കാര്യമില്ല, അത്രയും ആടുകളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ ഇവിടുത്തെ ഈ ഒരു വാലി മൊത്തം ഇവന്മാരിങ്ങനെ പരന്ന് കിടക്കുക. അപ്പോൾ ഇവന് ദൂരെ സൈഡിലെങ്ങാണ്ടായിരുന്നു, പുള്ളി ഒന്നും അറിഞ്ഞില്ല. ആ ടെൻറ്റുകളിലാണ് നമ്മൾ താമസിക്കുന്നത്. അതിലേതോ രണ്ട് ടെൻറ്റ് നമ്മളതാ. നമ്മൾ ടെൻറ്റിൽ ഇങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ഈ പട്ടികൾ വരെ ഓടിക്കുന്ന കാഴ്ച കണ്ടത്. അപ്പോൾ ഞാനും മൂനിസും കൂടി ഓടിങ്ങോട്ട് വന്ന് നമ്മൾ daily vlog എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊടുക്കുന്നത് ഡെയിലി വ്ളോഗല്ല, ഇത് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ സംഭവങ്ങളുള്ള വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ കൂടെ. അപ്പോൾ എപ്പോഴും നമുക്ക് ഷൂട്ട് ചെയ്യലൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ മാത്രം കാണിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഷോർട്ടുമായി പോവും. ഇനിയും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ആയി പോകും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള സംഭവങ്ങൾ കാണാം. അത്രേ ഉള്ളൂ, ഞാൻ ക്ഷീണിച്ച്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ashikaseem signing out.